Welcome back to my channel. I am Naseema. അപ്പോൾ നമ്മൾ ഇവിടെ ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ഇല്ല എന്ന് പറയണം. അതെങ്ങനെയാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നോക്കാം. ഇവിടെ മഴയില്ല എങ്ങനെ പറയും? There is no rain here. നദിയിൽ വെള്ളമില്ല. There is no water in the river. കഞ്ഞിയിൽ ഉപ്പില്ല. There is no salt in the gruel. പോക്കറ്റിൽ പേനയില്ല. There is no pen in the pocket. പേഴ്സിൽ പൈസയില്ല. There is no money in the purse. Okay. ബൈക്കിൽ പെട്രോൾ ഇല്ല. There is no petrol in the bike. ക്ലാസ്സിൽ ടീച്ചർ ഇല്ല. There is no teacher in the class. There is no garden in front of my house. വീടിന് മുന്നിൽ പൂന്തോട്ടമില്ല. There is no petrol in the bike. ബൈക്കിൽ പെട്രോൾ ഇല്ല. There is no water in the water tank. Water ടാങ്കിൽ വെള്ളമില്ല. There is no oil in the bottle. ബോട്ടിലിൽ എണ്ണയില്ല. There is no book on the table. ടേബിളിന് മുകളിൽ ബുക്കില്ല. There is no cat under the table. മേശിനടിയിൽ cat ഇല്ല. ഇതെല്ലാം നെഗറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഇനി ചോദ്യമായിട്ട് പറയുമ്പോൾ ഈസ് എന്ന വാക്ക് ആദ്യം പറഞ്ഞാൽ ചോദ്യമായി, സംഗതി ready. Okay. Is there rain there? അവിടെ മഴയുണ്ടോ? Is there rain here? ഇവിടെ മഴയുണ്ടോ? Is there garden in front of your house? നിങ്ങളുടെ വീടിന് മുന്നിൽ പൂന്തോട്ടമുണ്ടോ? Is there petrol in your bike? നിങ്ങളുടെ ബൈക്കിൽ പെട്രോൾ ഉണ്ടോ? Is there teacher in your class? ക്ലാസ്സിൽ ടീച്ചറുണ്ടോ? ഓക്കെ. ഇനി ഇല്ലേ എന്ന് പറയണം. Is there no rain here? ഇവിടെ മഴയില്ലേ? Is there no teacher in the class? ക്ലാസ്സിൽ ടീച്ചർ ഇല്ലേ? Is there no doctor in the hospital? ഹോസ്പിറ്റലിൽ ഡോക്ടർ ഇല്ലേ? Is there no salt in the gruel? കഞ്ഞിയിൽ ഉപ്പില്ലേ? അവിടെയുണ്ട് എന്ന് പറയാൻ there is എന്നാണ് നമ്മൾ പഠിച്ചു. അപ്പോൾ പോസിറ്റീവായിട്ടൊരു കാര്യം പറയുമ്പോൾ there is rain here, there is rain here, ഇവിടെ മഴയുണ്ട്. അതിൻ്റെ നെഗറ്റീവായിട്ട് പറയുമ്പോൾ there is no rain here, ഇവിടെ മഴയില്ല. ചോദ്യമായിട്ട് പറയുമ്പോൾ ഉണ്ടോ, ഇവിടെ മഴയുണ്ടോ? ഈസ് എന്ന വാക്ക് ആദ്യം പറയുക. Is there rain here? ഇവിടെ മഴയുണ്ടോ? ഇവിടെ മഴയില്ലേ എന്ന് പറയുമ്പോൾ is there no rain here? ഇവിടെ മഴയില്ലേ? മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ജലദോഷം, പനി, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ശബ്ദത്തിന് ചെറിയ മാറ്റങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ അതൊക്കെ ക്ഷമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. We shall meet next video if God graces. Bye.